അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ നേഴ്സസിന്റെ, അതായത് നേഴ്സായിട്ട് മാൾട്ടയിൽ വരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തോരം ചെലവാകും എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ നമുക്കൊരു പ്രോസസ്സിങ് തുടങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും കൂടുതൽ ആഗ്രഹം എത്ര രൂപയാവും നമുക്കിവിടെ വരാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഉള്ളത് കാണും. അപ്പൊ ഫസ്റ്റ് കടമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് ഒരുപാട് അങ്ങ് വലിച്ചു നീട്ടുന്നില്ല, എനിക്ക് അതിന്റെ കുറച്ച് ഒരുപാട് ഡീറ്റെയിൽസ് പറഞ്ഞുതരാനും എനിക്കറിയില്ല. അപ്പൊ എനിക്കറിയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ആദ്യത്തെ കടമ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഒ ഇ ടി അല്ലെങ്കിൽ I L T S exam നമ്മൾ പാസ്സാവണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കോച്ചിങ്ങിന് ഒരു നല്ലൊരു സെന്റർ നോക്കി കോച്ചിങ്ങിന് ചേരുക. എന്നിട്ട് ഒ ഇ ടി അല്ലെങ്കിൽ I L T എസിന്റെ എക്സാം ഏതാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. അപ്പം അതിന്റെ വ്യത്യാസം കൂടെ പറഞ്ഞുതരാം. ഒ ഇ ടി ആണെന്നുണ്ടെങ്കിലും പ്രൊഫഷണൽസിന് പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ഉള്ളതാണ് ഒ ഇ ടി എക്സാം. അപ്പൊ നമുക്ക് ആർക്കും എഴുതിയെടുക്കാൻ പറ്റുന്ന ലാംഗ്വേജ് ടെസ്റ്റ് ആണ് I L T S exam. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രൊഫഷണൽ എക്സാം എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പൊ നഴ്സിംഗ് ആണെങ്കിൽ നമ്മൾ നഴ്സസിന്റെ ആ ഒരു മെഡിക്കൽ കണ്ടീഷൻസ് അങ്ങനെയുള്ള അങ്ങനെയുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളായിരിക്കും നമ്മുടെ ആ ഒ ഇ ടി എക്സാമിന് ചോദിക്കുന്നത്. അതേ അതേ പാറ്റേൺ തന്നെയാണ് I L T എസിന് ഉണ്ടതെങ്കിലും I L T എസിന് കോമൺ ആയിട്ടുള്ളത് എന്ത് യൂണിവേഴ്സിറ്റി അണ്ടറിൽ വരുന്ന എന്ത് കാര്യത്തിനെ കുറിച്ചും നമുക്ക് അവർ ചോദിക്കാം. അതാണ് I L T S O E T തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഫീസിന്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്കും ആ I L T എസിനാണെങ്കിൽ ഒരു ഇരുപത്തിനാലായിരം രൂപയാവുന്നിടത്ത് ഒ ഇ ടിക്ക് മുപ്പത്താറായിരം രൂപയാവും. ഞാൻ എഴുതിയ സമയത്ത് മുപ്പത്താറായിരുന്നു. അപ്പൊ അത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തോളാം. നമ്മൾ എത്ര പ്രാവശ്യം എക്സാം എഴുതുന്നു അതിനനുസരിച്ച് ആ റേറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. യൂറോയുടെ വാല്യൂ അനുസരിച്ച് ഇന്ത്യൻ മണിയിൽ അത് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ എഴുതിയ സമയത്ത് എനിക്ക് മുപ്പത്തി ആറായിരം രൂപയായിരുന്നു ഒരു ഒ ഇ ടി എക്സാമിന്റെ റേറ്റ്. അപ്പൊ അത് എത്ര പ്രാവശ്യം എഴുതി പൊട്ടുന്നുണ്ടോ അതിനനുസരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും എഴുതുമ്പോൾ അത് എത്ര രൂപയായി കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാന്നല്ലേ ഉള്ളൂ. ആ അത് ഒരു കാര്യം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു ഏജൻസി സമീപിക്കുന്നു. അപ്പൊ നമ്മൾ ഒ ഇ ടി എക്സാം പാസ്സായി എന്ന് വെച്ചോ, അല്ലെങ്കിൽ നമുക്ക് malta സ്കോർ കിട്ടി, നമുക്കിനി അടുത്ത പ്രോസസ്സിങ് തുടങ്ങാം എന്നുള്ളതാവുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ ഒരു നേഴ്സായിട്ട് വരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവരുടെ കാര്യം ഉദ്ദേശിച്ച് പറയുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒ ഇ ടി എക്സാം ഇല്ലാന്നുണ്ടെങ്കിലും കെയറായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾ ടെൻഷൻ ആവണ്ട. ലാംഗ്വേജ് ടെസ്റ്റ് അവർ പറയുന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് അതൊരു നിർബന്ധമല്ല. നമുക്ക് നേഴ്സാണ് നാട്ടിലെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഒരു കോഴ്സ്, അതായത് ലേണിംഗ് വർക്ക്സിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറെ കോഴ്സുകളുണ്ട്. അപ്പോൾ അവിടെ വന്ന് നമുക്ക് കെയറായിട്ട് പഠിച്ച് കയറാനാണെന്നുണ്ടെങ്കിലും നമുക്ക് ലാംഗ്വേജ് ടെസ്റ്റ്, അതായത് വി എഫ് എസ് ഇന്റർവ്യൂ ഒക്കെ നമ്മൾ പാസ്സാവണം എന്നുള്ള കാര്യം നിർബന്ധമാണ്. അപ്പൊ അതിന് നമ്മൾ ലാംഗ്വേജ് എന്തായാലും മസ്റ്റായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം. പക്ഷേ ഒ ഇ ടി അല്ലെങ്കിൽ I L T എക്സാമിന്റെ നമ്മൾ അറ്റൻഡ് ചെയ്തത് മതി. അതായത് പാസ്സായി ഇത്രയും മാർക്കിന്റെ കാര്യം നിർബന്ധമല്ല. എന്തായാലും ഞാൻ നേഴ്സിന്റെ കാര്യം പറയട്ടെ, എന്റെ അനുഭവം ഞാൻ പറയണ. അപ്പോൾ നമ്മൾ അധികം ഒ ഇ ടി അല്ലെങ്കിൽ I L T S exam പാസ്സായി, അത് കഴിഞ്ഞിട്ട് നമ്മൾ നമുക്കൊരു ഏജൻസിയെ കണ്ടെത്തണം. അപ്പൊ നമ്മൾ ഇപ്പൊ യൂട്യൂബിലാണോ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ട് അല്ലെങ്കിൽ കുറെ ആൾക്കാർ പോയി റിവ്യൂ കേട്ടിട്ടാണെങ്കിലും നമ്മളൊരു ഒരു നല്ലൊരു ഏജൻസി കണ്ടുപിടിക്കുക. അത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ പ്രോസസ്സിങ്ങിന്റെ കാര്യം സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ പ്രൈമറി സ്റ്റെപ്പ് നമ്മുടെ ഡേറ്റ കളക്ഷൻ ആണ്. നമ്മുടെ പാസ്പോർട്ട്, നമ്മുടെ ഒ ഇ ടി സ്കോറിന്റെ ആ ഒരു പേപ്പർ, അതങ്ങനെ കുറെ കാര്യങ്ങൾ അവർ ചോദിക്കും. നമ്മുടെ ഐഡന്റിറ്റി, ഇവിടുത്തെ ഡോക്യുമെന്റ്സ് കാര്യങ്ങൾ, നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, നഴ്സിംഗിന്റെ ആണെങ്കിൽ അത്, അങ്ങനെ കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതെല്ലാം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവർ പ്രൈമറി സ്റ്റെപ്പ്. അപ്പൊ എന്റെ ഒരു അനുഭവം ഞാൻ പറയുന്നത് പറഞ്ഞില്ലേ, അപ്പൊ ഞാൻ ഫസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുത്തു. അപ്പൊ അവർ ഇരുപതിനായിരം രൂപ ഞങ്ങളുടെ കയ്യിൽ ചോദിച്ചു.
പ്രൈമറി രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും പൈസ ആവും. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഡോക്യുമെന്റ്സ് കാര്യങ്ങൾ I D മാൾട്ടയിൽ സബ്മിറ്റ് ചെയ്യണം. അപ്പൊ അത് ഇവിടെ I D മാൾട്ടയിൽ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് പേപ്പർ വർക്ക് തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ I D മാൾട്ടയിൽ നമ്മളൊരു ഫീസ് അടയ്ക്കാനുണ്ട്. അത് ഓരോ വർഷവും അല്ലെങ്കിൽ ഇവിടുത്തെ മാൾട്ട ഗവൺമെന്റ് തീരുമാനിക്കുന്നതനുസരിച്ച് ആ റേറ്റ് മാറിക്കൊണ്ടിരിക്കും. നേരത്തെ ഞാൻ വന്ന സമയത്ത് മുന്നൂറ് യൂറോ ആയിരുന്നു ഇവിടുത്തെ റേറ്റ്. മുന്നൂറ് യൂറോ ആയിരുന്നു ഇവിടുത്തെ രജിസ്ട്രേഷൻ I D. പുതിയ ആൾക്കാരെ നാട്ടിൽ നിന്ന് നമ്മൾ കൊടുക്കുമ്പോൾ അവരുടെ രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള ഫീസ് മുന്നൂറ് യൂറോ ആയിരുന്നു. ഇപ്പോൾ അത് അറുന്നൂറ് യൂറോ ആക്കി മാറ്റിയിട്ടുണ്ടെന്നാണ് നിലവിലുള്ള റിപ്പോർട്ട്. പക്ഷേ കൃത്യമായിട്ട് എനിക്കറിയില്ല. എന്തായാലും അത് കൂട്ടിയിട്ടുണ്ട് റേറ്റ്. അപ്പൊ മുന്നൂറ് യൂറോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിപ്പോ നാളെ അമ്പതിനായിരം രൂപയോളം അതിന് വാങ്ങിക്കും. അപ്പൊ നമ്മൾ ആ ഒരു ഫീസ് അടയ്ക്കേണ്ടി വരും. അതായത് മുന്നൂറ് യൂറോ ആണെങ്കിൽ അപ്പോഴായിരുന്നു, ഇപ്പൊ അറുന്നൂറ് യൂറോ ആണെങ്കിൽ അത് അടയ്ക്കണം. ആ ഫീസ് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വി എഫ് എസിന്റെ ഇന്റർവ്യൂ ഡേറ്റ് എടുക്കാൻ വേണ്ടി പറയും. വി എഫ് എസിന്റെ ഡേറ്റ് എടുക്കും. അതായത് നമ്മുടെ ഇപ്പൊ ഈ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ നടന്ന അപ്രൂവൽ ഇൻ പ്രിൻസിപ്പൽ ലെറ്റർ എന്ന് പറഞ്ഞിട്ട് അപ്പൊ അതിനിടയ്ക്ക് വെച്ച് നമുക്ക് ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പൊ അവർ നമുക്ക് ഇവിടെ റെസിഡൻഷ്യൽ ആയിട്ടുള്ള, അതായത് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്, നമ്മളിവിടെ നിന്ന് താമസത്തിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും നമുക്ക് സെറ്റ് ആയി എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞാലേ നമുക്ക് ബാക്കി പേപ്പറുകൾ അയക്കാൻ പറ്റുള്ളൂ. അപ്പൊ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റിന്റെ റെസിഡൻഷ്യൽ കാർഡിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അത് ശരിക്കും ഡമ്മി ടിക്കറ്റും ഡമ്മി റൂം റെന്റ് എടുത്ത സംഭവങ്ങളൊക്കെ അവർ ചെയ്തു തരുന്നത്. കാര്യം തൽക്കാലം നമ്മൾ വി എഫ് എസിന് കൊടുക്കുമ്പോൾ നമ്മളിവിടെ താമസ സൗകര്യങ്ങളൊക്കെ സെറ്റ് ആക്കി എന്ന് പറഞ്ഞിട്ട് ചെയ്താലേ നമുക്കത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് റെന്റൽ അഗ്രിമെന്റ് കാര്യങ്ങൾ അതെല്ലാം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫീസ് അതെല്ലാം നമ്മൾ അപ്പോഴും അവർ ചോദിക്കുന്ന പൈസ നമ്മൾ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് റെന്റൽ അഗ്രിമെന്റ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഡമ്മി ടിക്കറ്റ് എടുക്കണം. ഡമ്മി ടിക്കറ്റ് നമുക്ക് നാട്ടിൽ അറിയാവുന്ന ഏതെങ്കിലും ഒരു ഏജന്റിനെ പരിചയം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ടിക്കറ്റ് അത് ക്യാൻസൽ ചെയ്തോളൂ അവർ പിന്നീട്. പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് ടിക്കറ്റ് അത് എടുത്ത് തരണത്. പിന്നെ ഇൻഷുറൻസ് എടുക്കണം. അതുപോലെ നാട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഇൻഷുറൻസ് എടുക്കണം നമുക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് ഇരുപതിനായിരം രൂപയോളം അതിന് ചിലവാകും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ വി എഫ് എസിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന പൈസയാണ്. വി എഫ് എസിന് നമ്മൾ തന്നെയാണ് സ്ലോട്ട് എടുക്കുന്നത്. അപ്പൊ വി എഫ് എസിന് സ്ലോട്ട് എടുക്കുമ്പോഴത്തേക്ക് ഇരു ഇരുപത്തയ്യായിരം രൂപയോളം വി എഫ് എസിന് വേണ്ടിയിട്ട് ചിലവാകും. അപ്പൊ അത് കഴിഞ്ഞിട്ട് വി എഫ് എസ്, അത് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ ഉണ്ട് കേട്ടോ. വി എഫ് എസ് എന്ന് വെച്ചാൽ അവിടെ നിന്ന് നമ്മൾ തിരിച്ചു വിളിക്കും. നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങൾ, അതായത് നമ്മൾ വി എഫ് എസിൽ സബ്മിറ്റ് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ വെച്ചേക്കുന്ന റെസിഡൻഷ്യൽ ടിക്കറ്റ് ആ കാര്യങ്ങളെല്ലാം കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇന്റർവ്യൂ ഉണ്ട് നമുക്ക്. അങ്ങനത്തെ കുറെ കാര്യങ്ങൾ, അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പൊ മാൾട്ട അതാണ് V F S interview. V F S interview കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത കടമ്പ എന്ന് പറഞ്ഞാൽ വി എഫ് എസ് ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പാസ്പോർട്ട് അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഈ പാസ്പോർട്ട് അയച്ചു കൊടുക്കണേന് നമ്മൾ ഫീസ് അടയ്ക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പാസ്പോർട്ട് തിരിച്ചു വരുന്നതാണ് നമുക്ക് വിസ അടിച്ചു വരുന്നതെന്ന് പറയുന്നത്. ഈ പാസ്പോർട്ട് തിരിച്ച് നമുക്ക് അവർ അയച്ചു തരും. അപ്പൊ നമ്മുടെ ഈ കാര്യങ്ങൾ, അതായത് വി എഫ് എസ് ഇന്റർവ്യൂ എല്ലാം പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? പ്രോസസ്സിങ്ങിന്റെ ബാക്കി ലാസ്റ്റ് സ്റ്റെപ്പിലോട്ട് കടക്കും. അപ്പൊ ഈ പേപ്പർ വർക്കുകൾ കാര്യങ്ങളെല്ലാം വി എഫ് എസ് ഓക്കെ ആക്കിയെന്നുണ്ടെങ്കിൽ നമ്മുടെ പാസ്പോർട്ടിനകത്ത് വിസ അടിച്ച് നമുക്ക് തിരിച്ചയച്ചു തരും. തിരിച്ചയച്ചു കഴിഞ്ഞാൽ അടുത്ത കടമ്പ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു വിസ കാലാവധി ചിലപ്പോൾ നാല് മാസമായിരിക്കും, മൂന്ന് മാസമായിരിക്കും. അപ്പൊ അതിനകത്ത് തന്നെ കാണും വാലിഡിറ്റി എത്രയാണ്. അപ്പൊ നമ്മുടെ ആവശ്യം അനുസരിച്ച് നമുക്കിപ്പം എമർജൻസി ആയിട്ട് വന്ന് ജോയിൻ ചെയ്യേണ്ട ഒരു ജോലിയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നെത്തണം എന്നൊരു പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുക്കേണ്ടത്. അതൊക്കെ നമുക്ക് ഏജൻസി കൃത്യമായിട്ടുള്ള ഗൈഡൻസും കാര്യങ്ങളൊക്കെ തരും. ഇല്ല നമുക്ക് പതുക്കെ വന്നാൽ മതി, നമുക്കിവിടെ നാല് മാസം അവകാശം, ചിലപ്പോൾ നമുക്ക് പൈസ റെഡി ആയിട്ടില്ല, കാര്യങ്ങൾ ബാക്കി ചെയ്യാനുണ്ട്. അപ്പൊ ഈ വിസയും കൂടെ അടിച്ചു കഴിഞ്ഞ് വന്നതിന് ശേഷമേ നമുക്ക് ഏജൻസിക്കുള്ള ഫീസ് കാര്യങ്ങളുണ്ടല്ലോ, അത് അവർ ഓരോ ഡിപ്പെൻഡിങ് ഓൺ the ഏജൻസിയാണ് കേട്ടോ. ഏത് ഏജൻസിയാണ് നമ്മൾ എടുക്കുന്നത് അതിനനുസരിച്ച് അവർ ഫീസ് കാര്യങ്ങളൊക്കെ അവർ പറയും. ഇതിപ്പം ഞാൻ പറയണത് കൃത്യമായിട്ടൊരു കണക്കല്ല. കാര്യം ഓരോ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏജൻസി, നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് വന്നവരാണെങ്കിൽ അങ്ങനെ, ചിലപ്പോൾ ഫ്രണ്ട്സുമായിട്ട് കോൺടാക്ട് ചെയ്ത് അങ്ങനെ വന്നവരാണെങ്കിൽ അങ്ങനെ, അതൊക്കെ മാറിക്കൊണ്ടിരിക്കും. ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രമുള്ള ഒരു കാര്യങ്ങളാണ് ഞാൻ പറയണത്. അപ്പോൾ ഈ വി എഫ് എസിന്റെ കാര്യങ്ങൾ കഴിഞ്ഞു. അടുത്തിനി വിസ അടിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമുക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ഡേറ്റ് കണക്കാക്കി നമ്മൾ റേറ്റ് ഒക്കെ കുറഞ്ഞത് നോക്കി ടിക്കറ്റ് നമ്മൾ എടുക്കുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ അറുപത്തയ്യ അറുപത്തയ്യായിരം രൂപയ്ക്ക് വന്ന ടിക്കറ്റ്, ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ അറുപത്തയ്യായിരം രൂപയ്ക്ക് വന്ന ടിക്കറ്റാണ് ഞാൻ ഒരു ലക്ഷം രൂപയ്ക്ക് എടുത്തത്. അത് ഡേറ്റിനനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് നമുക്ക് കിട്ടുന്ന പോലെ കേട്ടോ. എന്തായാലും ഒരു നല്ലൊരു ഫ്ലൈറ്റിനാണ് പറഞ്ഞെങ്കിൽ ഒരു ഒരു ലക്ഷം രൂപ പ്രതീക്ഷിച്ചാൽ മതി. ഒരു എഴുപത്തയ്യായിരം എൺപതിനായിരം ആ ഒരു റേഞ്ചിലായിരിക്കും ടിക്കറ്റ് ചാർജ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നമ്മൾ ഈ ബാക്കി ഏജൻസി ഫീസും കാര്യങ്ങളും എല്ലാം അവർ ഏജൻസി എത്രയാണോ പറയണ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവർ പറയും നമ്മളടുത്ത് ഒരു രണ്ട് ലക്ഷം രൂപ നിങ്ങൾ കയ്യിൽ വെച്ചേക്കണം, കാര്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ചിലവുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാൾട്ട ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങി നമ്മളെ വിളിക്കാൻ ഒരാൾ വരുമല്ലോ. അപ്പൊ നമ്മൾ ബാഗും സാധനങ്ങൾ കൊണ്ടുപോയി ടാക്സി ബുക്ക് ചെയ്യണം. പിന്നെ നമ്മളെ ഈ വീട് ശരിക്കും പറഞ്ഞാൽ ഡമ്മി റെസിഡൻഷ്യൽ കാർഡും കാര്യങ്ങളായിരിക്കും അവർ നമുക്ക് ഏജൻസിക്കാർ എടുത്തു തരുന്നത്. അത് ശരിക്കും ഒറിജിനൽ ആയിരിക്കില്ല. അത് നമ്മൾ ജസ്റ്റ് ചെറിയൊരു പേയ്മെന്റ് അവർ അതിൽ നിന്ന് നമ്മൾ അടയ്ക്കുന്ന ഏജന്റ് ഫീസിൽ നിന്നാണ് അവർ കൊടുക്കുന്നത്. ശരിക്കും നമ്മൾ റെന്റൽ അഗ്രിമെന്റും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മളിവിടെ വന്നിട്ടാണ് എടുക്കണം. അപ്പോൾ നമ്മൾ വരുമ്പോഴത്തേക്ക് ക്യാഷ് ആയിട്ട് തന്നെ കൊണ്ടുവരാൻ പറയും പൈസ. അതെന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ റൂം എടുക്കുന്നതിന് പൈസ. അപ്പോൾ മിക്കവാറും നല്ല ഏജൻസിക്കാരാണെങ്കിൽ അവർ തന്നെ റൂമെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കും. പക്ഷേ ഫീ പൈസ കാര്യങ്ങളൊക്കെ നമ്മളായിരിക്കും ഡീൽ ചെയ്യണത്. അതായത് അവരിപ്പോൾ റെന്റ് ഇവിടെ ആവറേജ് റെന്റ് എന്ന് പറഞ്ഞാൽ ഒരുവിധം ആവറേജ് നല്ലൊരു അപ്പാർട്ട്മെന്റിൽ നമ്മൾ കയറണമെന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയാവും ആവറേജ് റെന്റ്. അതിന്റെ കൂടെ ഡെപ്പോസിറ്റ് നമ്മൾ കൊടുക്കണം. ഒരു മാസത്തെ റെന്റ് നമ്മൾ അഡ്വാൻസ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഇരുപത്തയ്യായിരം രൂപ റെന്റ് അഡ്വാൻസ് കൊടുക്കണം, ഒരു ഇരുപത്തയ്യായിരം രൂപ ഡിപ്പോസിറ്റ് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള കടമ എന്ന് പറഞ്ഞാൽ നമ്മൾ മെഡിക്കൽ വേണ്ടിയിട്ട് I D കാർഡാണ് പിന്നെ നമുക്ക് എടുക്കേണ്ടത്. I D card എടുത്താൽ മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ ഉള്ളൂ. ഈവൻ നമുക്ക് പുറത്തിറങ്ങി നടക്കണമെങ്കിൽ പോലും, ധൈര്യമായിട്ട് പുറത്തിറങ്ങി നടക്കണമെങ്കിൽ പോലും നമുക്ക് I D card ഇല്ലാതെ പറ്റില്ല. അപ്പൊ വരുമ്പോൾ നമുക്ക് I D card എടുക്കണമെങ്കിൽ ആദ്യം നമുക്ക് മെഡിക്കൽ എടുക്കേണ്ടതുണ്ട്. അപ്പൊ മെഡിക്കലിന് വേണ്ടിയിട്ട് നമുക്ക് വാക്സിനേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പൊ നാട്ടിൽ നിന്ന് വരണതിന് മുന്നേ എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, അപ്പൊ എന്നെ ശരിക്കും എൻ്റെ അനിയനാ അത് പറഞ്ഞത്, ചേച്ചി അത് വാക്സിൻ മാക്സിമം നമുക്ക് ഇവിടെ നിന്ന് എടുത്തിട്ട് പോകാൻ പറ്റുന്നത് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വരുമ്പോഴത്തേക്ക് വേറെ പ്രശ്നമില്ല. കാര്യം നമ്മൾ ഈ ബി സി ജി വരെ നമ്മളിവിടെ വന്നിട്ട് അവർ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ടി ബിയുടെ ടെസ്റ്റിലൊക്കെ ടി ബി ഗോൾഡൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പോസിറ്റീവ് ഒന്നും കാണിക്കില്ല. അപ്പോൾ മാക്സിമം അവിടെ റേറ്റ് കുറഞ്ഞ് കിട്ടുന്ന വാക്സിൻസ് ഇവർ റിക്വയർമെന്റ് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറയും. നമ്മൾ വാക്സിൻ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ചെക്ക് ചെയ്യും. ഒന്നേത് ചെക്ക് ചെസ്റ്റ് എക്സ്റേ വരെ എടുപ്പിക്കും. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ എല്ലാ വാക്സിനും എടുക്കേണ്ടി വരും. അപ്പോൾ ഓരോ വാക്സിനും നല്ല റേറ്റ് ആയിരിക്കും ഇവിടെ. അപ്പൊ മാക്സിമം നാട്ടിൽ നിന്ന് എടുത്തിട്ട് വരാൻ പറ്റുന്ന ബൂസ്റ്ററുകൾ ഉണ്ടെങ്കിൽ ബൂസ്റ്റർ ഡോസ് എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ അത്രയും റേറ്റ് കാണില്ല, പൈസ നമുക്ക് കുറച്ച് ആവുള്ളൂ. അപ്പം വാക്സിൻ എടുക്കാനുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പം അവർ ടെസ്റ്റ് ചെയ്യണ ഏതൊക്കെയാണോ നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്നത് അതിനൊക്കെ നമ്മൾ വാക്സിൻ എടുപ്പിക്കും. അപ്പൊ അതൊക്കെ എടുത്തിട്ട് വരാൻ പറ്റുവാണെങ്കിൽ വാക്സിനേഷൻ എടുത്തിട്ട് വരിക. പിന്നെ മെഡിക്കൽ ചെക്കപ്പ്, ബ്ലഡ് ടെസ്റ്റ് ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും നല്ലൊരു എമൗണ്ട് കയ്യിൽ നിന്നാവും. അത് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നൊരു നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ് യൂറോയ്ക്കൊക്കെ നമുക്ക് മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടിയിട്ടാവും. എന്നിട്ട് മെഡിക്കൽ കഴിഞ്ഞിട്ട് അവിടുന്ന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് തരും. അത് വാങ്ങിക്കൊണ്ടിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ വീണ്ടും I D കാർഡിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഐഡന്റിറ്റി മാൾട്ടയിൽ ഈ പേപ്പറെല്ലാം വെച്ച് സബ്മിറ്റ് ചെയ്ത് നമ്മൾ I D കാർഡിന് വേണ്ടി കൊടുക്കുന്നത്. അപ്പൊ I D card എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്ലോട്ട് ഡേറ്റ് തരും. ആ ഡേറ്റിന് നമ്മൾ പോയി വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബയോമെട്രിക്കിന്റെ, അതായത് നമ്മുടെ എന്നാ നമ്മുടെ നാട്ടിലെ ആധാർ കാർഡിന്റെ പോലെ തന്നെ കണ്ണും വിരലും ഒക്കെ ചെക്ക് ചെയ്ത് അതിന്റെയൊക്കെ മാർക്കിങ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ I D കാർഡിന്റെ അപ്രൂവലായി കിട്ടും. പിന്നെ I D കാർഡിന്റെ കളക്ഷൻ ലെറ്റർ വരുന്നു, വീട്ടിൽ മെയിൽ വരും, നമുക്ക് അപ്പം തന്നെ ലിങ്കും മെയിലും ഒക്കെ വരും. അപ്പം നമുക്ക് അത് വെച്ച് ഫോളോ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് I D card വരും, നമുക്ക് പിന്നെ വർക്ക് ചെയ്യാം. ഇതാണ് മെയിൻ ആയിട്ടുള്ള ഒരു പ്രോസസ്സിങ് കാര്യങ്ങളിനകത്ത് വരുന്ന കാര്യങ്ങൾ. ഇതിൽ കൂടുതൽ ഡീപ്പായിട്ട് ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞുതരാൻ എനിക്കറിയില്ല. പക്ഷേ ഒരു നേഴ്സായിട്ട് വരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഒരു എക്സ്ട്രാ പേയ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേഴ്സായിട്ട് ഫീസ് അട നേഴ്സിങ്ങിന്, അതായത് ബ്രിഡ്ജിങ് കോഴ്സിന് വേണ്ടിയിട്ടുള്ള ഫീസ് അഞ്ച് ലക്ഷം രൂപയായിരിക്കും. അതായത് നാലായിരത്തി അഞ്ഞൂറ് യൂറോ ആയിരുന്നു ഞാൻ അന്ന് നാട്ടിൽ നിന്ന് വന്ന സമയത്ത് ഫീസ്. അപ്പോൾ നമ്മൾ അതും ഇതിൻ്റെ ഇടയിൽ അടയ്ക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് അടയ്ക്കാനുള്ള ആ ഒരു സ്കീം ഇവിടെ ഉണ്ട്. പക്ഷെ ഞങ്ങളതിലാണെങ്കിൽ ഫീസ് ഫുൾ അടച്ചിട്ടേ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അടയ്ക്കേണ്ടി വന്നു. അപ്പോൾ ആ പൈസ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ് നേഴ്സായിട്ട്. അത് ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബ്രിഡ്ജിങ് കോഴ്സിന്റെ കൂടെ തന്നെ വർക്ക് പെർമിറ്റും കൂടെ കിട്ടി അങ്ങനെ വർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് നഴ്സിംഗിൻ്റെതും ബ്രിഡ്ജിങ്ങിന്റെ ഫീസും കൂടെ, അതായത് നഴ്സിംഗിന്റെ ബ്രിഡ്ജിങ്ങിന്റെ ഫീസും കൂടെ എക്സ്ട്രാ അടയ്ക്കേണ്ടത് അതൊരു നാലായിരത്തി അഞ്ഞൂറ് യൂറോ. അപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ നമ്മൾ എക്സ്ട്രാ അതിനകത്ത് അടച്ച് അടയ്ക്കേണ്ടി വന്നു. അതല്ലാതെ വരുമ്പോഴത്തേക്ക് ഒരു ഏഴര ലക്ഷം രൂപയാവും ശരിക്കും ഒരു ഏജൻസി ത്രൂ നിങ്ങൾ മാൾട്ടയിൽ വന്നെത്തി ഇവിടുത്തെ കാര്യങ്ങളൊന്ന് സെറ്റ് ചെയ്യണേ നമുക്കാവണത്. എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എൻ്റെ കണക്കിൽ ഞാൻ വന്നതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ ഈ നഴ്സിംഗിന്റെ ഫീസും കൂടെ ആയപ്പോഴത്തേക്കും എല്ലാം കൂടെ ഒരു ഒൻപത് ഒൻപതര ലക്ഷം രൂപയായി. അപ്പോൾ ഇതാണ് ഏകദേശം ഒരു കണക്ക്. അപ്പൊ ഒരു ഏകദേശം ഐഡിയ മനസ്സിലായി എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ഇതിന്റെ കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഏജൻസിയെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അങ്ങനെ വരണമെന്ന് ആഗ്രഹമുള്ളവർ നല്ല ഏജൻസി നോക്കി കണ്ടുപിടിച്ച് കോൺടാക്ട് ചെയ്ത് അങ്ങോട്ട് കയറിപ്പോന്നോ.